കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരണ നിയന്ത്രണം ഏർപ്പെടുത്തപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വന്തം മക്തൂബിനടക്കം ഉള്ളടക്കം തയ്യാറാക്കുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനാണ് അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് നാഗ്പൂരിൽ വെച്ച് മഹാരാഷ്ട്ര എ ടി എസ് അറസ്റ്റ് ചെയ്ത് ഇക്കഴിഞ്ഞ ദിവസം വീട് റെയ്ഡ് ചെയ്യപ്പെട്ട റിജാസ് എം ഷീബ സിദ്ദിഖി എന്ന വിഘടനവാദി നേതാവ്. മാധ്യമപ്രവർത്തക പരിവേഷം വിഘടനവാദ പ്രവർത്തനത്തിലുള്ള കവറായും അതിനോട് സമന്വയിപ്പിച്ചും കൈകാര്യം ചെയ്തു പോന്ന പലരിൽ ഒരാൾ മാത്രമാണ് റിജാസും. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയുള്ള വിമർശനത്തിന്റെ പേരിലാണ് അറസ്റ്റിലായത് റിജാസ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയ മഹാരാഷ്ട്ര എ ടി എസ് കണ്ടെത്തിയത് നിരവധി വിവരങ്ങളാണെന്നാണ് റിപ്പോർട്ട്. അർബൻ നക്സലാണ് റിജാസ് എന്ന വിധത്തിലാണ് മഹാരാഷ്ട്ര പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോയത്. കൊച്ചിയിലെ റിജാസിന്റെ വീട്ടിൽ നിന്നും ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവ വിശദമായി പരിശോധിച്ചാൽ റിജാസിന് മുന്നിൽ വലിയ വെല്ലുവിളികളാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പെൻഡ്രൈവുകൾ, ഫോണുകൾ, പുസ്തകങ്ങൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. റിജാസിനെതിരെ കൊച്ചി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിശദാംശങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. കൊച്ചി എളമക്കര കീർത്തി നഗറിലെ റിജാസിന്റെ വീട്ടിൽ ഞായറാഴ്ച രാത്രി നടത്തിയ പരിശോധനയിലാണ് പെൻഡ്രൈവുകൾ, മൊബൈൽ ഫോണുകൾ, പുസ്തകങ്ങൾ എന്നിവയെല്ലാം തന്നെ പിടിച്ചെടുത്തിരിക്കുന്നത്. മഹാരാഷ്ട്ര എ ടി എസും നാഗ്പൂർ പോലീസും I B ഉദ്യോഗസ്ഥരുമാണ് പരിശോധനകൾ നടത്തിയത്. റിജാസിന്റെ കുടുംബാംഗങ്ങളെയും സംഘം ചോദ്യം ചെയ്തിരുന്നു. രാത്രി എട്ട് മണിയോടെ ആരംഭിച്ച പരിശോധന മണിക്കൂറുകളാണ് നീണ്ടുനിന്നത്. കാറൽ മാർക്സിന്റെ പുസ്തകവും ക്രിട്ടിസൈസിംഗ് ബ്രാഹ്മണിസം എന്ന പുസ്തകവും പിടിച്ചെടുത്തിട്ടുണ്ട്. നിലവിൽ മഹാരാഷ്ട്ര പോലീസിന്റെ കസ്റ്റഡിയിലാണ് റിജാസ് എം ശിവ ഉള്ളത്. മഹാരാഷ്ട്ര എ ടി എസും I B ഉദ്യോഗസ്ഥരും ചേർന്നാണ് റിജാസിന്റെ വീട്ടിൽ പരിശോധനകൾ നടത്തിയത്. റിജാസിനെതിരെ കേരളത്തിലുള്ള കേസുകളുടെ വിശദാംശങ്ങളും എ ടി എസ് ശേഖരിച്ചിട്ടുണ്ട്. കശ്മീരിൽ ഭീകരരുടെ വീടുകൾ തകർക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊച്ചി പനമ്പള്ളി നഗറിൽ പ്രതിഷേധിച്ചതിന് റിജാസ് അടക്കം പത്തു പേർക്കെതിരെ ഏപ്രിൽ അവസാനത്തോടെ പോലീസ് കേസെടുത്തിരുന്നു. അനുമതിയില്ലാതെയുള്ള സംഘം ചേരൽ കുറ്റം ചുമത്തിയായിരുന്നു അറസ്റ്റ് നടന്നത്. ഈ കേസുകളുടെ അടക്കം വിവരങ്ങൾ ശേഖരിച്ച പോലീസ് റിജാസിന് I S I ബന്ധമുണ്ടോ എന്ന് പോലും സംശയിക്കുകയാണ്. ഇതിലേക്ക് വിശദമായ അന്വേഷണം നടക്കും. ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടുമായും സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുമായും റിജാസിന് ബന്ധമുണ്ട് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. യു കെയിലെ ഒരു മൊബൈൽ നമ്പറിലേക്ക് റിജാസ് ബന്ധപ്പെട്ടിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിന് I S I ബന്ധമുണ്ട് എന്നും പോലീസ് സംശയിച്ചു വരികയാണ്. പിടിച്ചെടുക്കപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതോടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. മാവോയിസ്റ്റ് നേതാവ് കണ്ണൻ മുരളിയുമായി റിജാസ് നിരന്തരം ബന്ധം പുലർത്തിയിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജി എൻ സായിബാബയെ പിന്തുണച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ഇടപെടൽ അടക്കം റിജാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി അർബൻ നക്സൽ പ്രവർത്തനമാണ് ഈ യുവാവിൽ നിന്നും ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.